ഹായ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഉണ്ട് കേട്ടോ. എന്താണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ? നമ്മളിപ്പോ ഒരു കല്യാണത്തിന് പോകാൻ പോവാണ്. കല്യാണത്തിന്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ എല്ലാവരും ഈ ബ്ലൂ കളർ ഇട്ടേക്കണ മനസ്സിലായല്ലോ, നമുക്ക് ബ്ലൂ ഡ്രസ് കോഡ് ഉണ്ട്. ഇനി ഇഷ്ടമുള്ള ബ്ലൂ ഒക്കെ ഇടാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ ഒരു ബ്ലൂ ആണ് സെലക്ട് ചെയ്തത്. അപ്പൊ പുറകെ വേറെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ ഇപ്പൊ തന്നെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയുക, ഇന്ന് തലേ ദിവസമാണ്, നാളെ കല്യാണം, പിന്നെ റിസപ്ഷൻ. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്തിട്ടായിരിക്കും നമ്മുടെ വീഡിയോ. ദേവന്മാരൊക്കെ ഇവിടെ നിന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നിപ്പോ അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് പരിപാടി എന്നൊക്കെ, ഇന്നിപ്പോ അടിപൊളി ഡാൻസ് ഒക്കെ അവര് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണോ കാണുന്നത് അതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം.
ഇപ്പൊ നമ്മൾ അവിടെ ചെന്നപ്പോ അവിടെ എല്ലാവരും കൂടി ഫോട്ടോസ് ഒക്കെ എടുക്കാണ് ട്ടോ. അപ്പൊ കുഞ്ചിനും ചിറ്റയും ശ്രീകുട്ടനും കൂടി ഫോട്ടോ എടുക്കാണ്. പിന്നെ എല്ലാവരും നിന്ന് ഫോട്ടോസ് ഒക്കെ എടുത്തു കേട്ടോ.
നമ്മുടെ അനിയത്തിമാരാണ്.
അപ്പൊ ഇത് അടുത്തതായിട്ട് കേക്ക് കട്ടിംഗ് ഒക്കെ ആണ് ട്ടോ നടക്കുന്നത്. അപ്പൊ സ്വീറ്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്, കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഉള്ള പരിപാടികളൊക്കെയാണ് ട്ടോ ഇപ്പൊ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉം ഇപ്പൊ എല്ലാവരും ഇത് ബ്ലൂ ഒക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പൊ ഇപ്പൊ ദേ നിഖിലോപ്പയും രഞ്ജുവും വല്യമ്മ എല്ലാരും കൂടി ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഫോട്ടോ സെഷൻ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ മാറി മാറി ഞാൻ എന്റെ വ്ളോഗൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ കൊണ്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഇതൊക്കെ എന്തായാലും ആവശ്യമല്ലേ. നമ്മള് അന്നത്തെ ആ ഒരു ദിവസം സ്പെൻഡ് ചെയ്തതൊക്കെ ഒരു മെമ്മറി ആയിട്ട് ഇരിക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ മാക്സിമം വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും ഉൾപ്പെടുത്തി തന്നെയായിട്ട് വല്യച്ഛനും വല്യമ്മയും അമ്മയും വല്യമ്മമാരും എല്ലാവരും ഉണ്ട്. ഇത് ചിറ്റയാണത്, നമ്മുടെ മണവാട്ടിയുടെ അമ്മയാണ് കേട്ടോ. ഉം പിന്നെ ഇത് രഞ്ജു, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു, എന്റെ നാത്തൂനാണ്. പിന്നെ ഇത് ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ടൊക്കെ ഞാൻ ചുമ്മാ കുറേ വീഡിയോസ് എടുത്തു കേട്ടോ. അതിൻ്റെ അകത്ത് കുറേയൊക്കെ എനിക്ക് കട്ട് ചെയ്ത് കളഞ്ഞു, കാരണം ഒത്തിരി ലെങ്ത് ആയിപ്പോയി, നമുക്ക് അത്രയും ലെങ്ത്തിൽ വെക്കാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ കുറേയൊക്കെ കളഞ്ഞു. പിന്നെ ഡാൻസ് പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. ഇതൊക്കെ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല.
ഡാൻസ് വീഡിയോ ഒക്കെ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇടാൻ പറ്റില്ല കേട്ടോ. ഒന്നാമത്തെ എന്തായാലും കോപ്പിറൈറ്റ് വരും എന്ന് തോന്നുന്നു. ചിലപ്പോ പാട്ടൊന്നും ഇല്ലാതെ ആയിരിക്കും കേട്ടോ നമ്മുടെ വീഡിയോസ് ഒക്കെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ദേ വെല്ലിച്ചൻ പാട്ട് പാടി, ദേ പിള്ളേരൊക്കെ കൂടി നിന്നിട്ട് ഫോട്ടോസ് ഒക്കെ എടുക്കുന്നു. ഉണ്ണിമോളും അവളുടെ ഫ്രണ്ടും കൂടി വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ.
എല്ലാരും കൂടി ഫുഡ് കഴിക്കാണ്.
അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പോയി ഫുഡ് കഴിക്കാനൊക്കെ പോയി. ഇപ്പൊ തലേ ദിവസത്തെ ഫുഡും ചിക്കൻ കറിയും മീൻ കറിയും അങ്ങനത്തെയൊക്കെയുള്ള ഫുഡൊക്കെ ആയിരുന്നു. അപ്പൊ ദേ നമ്മുടെ മണവാട്ടിക്കുട്ടി അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഡാൻസ് ഒക്കെ നല്ല സൂപ്പർ ആയിട്ട് ചെയ്തു.
ഓക്കെ, ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണാട്ടാ. ഹായ്, സുന്ദരിയായിട്ടുണ്ട് കേട്ടാ. ഡാൻസ് അടിപൊളിയായിരുന്നു. ഡാൻസ് ഒക്കെ ഈ വീഡിയോയിലുണ്ടാവും കേട്ടോ. ഓക്കെ, അടിപൊളി.
ദേ പിന്നെ ദേ എല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് വർത്താനൊക്കെ പറയാൻ കേട്ടോ. രജനി ചിറ്റയും കുഞ്ഞും അമ്മയും വല്യച്ഛനും വല്യമ്മയും എല്ലാവരും ഉണ്ട്. ഏഹ് എന്താ പറയാ, എല്ലാവരും കൂടി ഇങ്ങനെ കാണുമ്പോഴേ ഒരു സന്തോഷമാണ് നമുക്ക്. പിന്നെ ഇത് ധന്യ ചേച്ചി, പ്രീമ ചേച്ചി എന്റെ ചേച്ചിമാരാണ്. ഇപ്പൊ ദേ അവരും വല്യച്ഛനും കൂടി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പിന്നെ സനയുണ്ട്, പൊന്നുണ്ട്, പ്രീമ ചേച്ചി.
അപ്പൊ ഇത് ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നാളെയാണ് കല്യാണം. അപ്പൊ ഇനി എന്തായാലും നാളെ കാണാം.